നിങ്ങളൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണോ, അല്ലെങ്കിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പ്ലസ് ടുവിന് ശേഷം ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതിനുള്ള എൻട്രൻസ് എക്സാമുകൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 100% സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യാം. മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്താനും SCHOLARSHIP നൽകി പ്രോത്സാഹിപ്പിക്കാനുമായി വർഷം തോറും യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടക്ട് ചെയ്യുന്ന ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ UTSEയുടെ ഈ വർഷത്തെ രണ്ടാം അധ്യായം, അതാണ് UTSE 2026 Universal Talent Search Examination. ഈ വർഷം 2025 സെപ്റ്റംബറിൽ ഒരു പ്രാവശ്യം Talent Search Examination Universal Institute conduct ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് മികച്ച വിദ്യാർത്ഥികൾക്ക് 100% സ്കോളർഷിപ്പോട് കൂടി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനായി. അതോടൊപ്പം തന്നെ അവരെല്ലാം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അടുത്ത ഘട്ടം യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ ഈ വരുന്ന ജനുവരിയിലാണ് നടക്കുന്നത്. യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ എന്താണ്? It's a selection and scholarship test. മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്താനും അവരുടെ പ്രിപ്പറേഷൻ ആവശ്യമായ സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യാനുമാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ വർഷവും Universal Talent Search Examination conduct ചെയ്യുന്നത്. UTSE എക്സാമിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാമായ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ അഥവാ ഇന്റഗ്രേറ്റഡ് സ്കൂളിലേക്ക് നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി അഡ്മിഷൻ എടുക്കാം. അതോടൊപ്പം തന്നെ AIIMS, IIT school going batches, മറ്റ് സ്കൂളുകളിൽ പോയിക്കൊണ്ട് തന്നെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഹോളിഡേ IIT AIIMS ബാച്ചുകളിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാം. അതോടൊപ്പം തന്നെ എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ ബാച്ചസിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇത്തവണത്തെ എക്സാമിനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2026 ജനുവരി 4-നാണ് എക്സാമിനേഷൻ നടക്കുന്നത്. എക്സാമിനേഷന്റെ സെന്റേഴ്സ് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ നടക്കുന്നു. മോഡ് ഓഫ് എക്സാമിനേഷൻ, മൂന്ന് മോഡ് ഓഫ് എക്സാമിനേഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കോട്ടക്കൽ സെന്ററിൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടക്കുന്ന എക്സാമിനേഷൻ പെൻ ആൻഡ് പേപ്പർ മോഡിലായിരിക്കും. മറ്റുള്ള കേരളത്തിലെ എല്ലാ സെന്ററുകളിലും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് എക്സാമിനേഷൻ. പുറത്തു നിന്നുള്ള സ്റ്റുഡൻസ്, ഈ സെന്ററുകളിൽ എത്തിപ്പെടാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്കായി ഓൺലൈനായിട്ടും എക്സാമിനേഷനിൽ പങ്കെടുക്കാം. ഓൺലൈനായിട്ട് എക്സാമിനേഷനിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ SCHOLARSHIP ഇന്റർവ്യൂ സ്കോറും കൂടെ പരിഗണിച്ചായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് mode of examination. Question paper, question പേപ്പറിന്റെ പാറ്റേണിലും കാര്യമായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. Different set of question papers ആയിരിക്കും CBSE Kerala state സ്റ്റുഡൻസിന്. 10th സ്റ്റാൻഡേർഡിൽ നിങ്ങൾ പഠിക്കുന്നത് CBSE അല്ലെങ്കിൽ KERALA സ്റ്റേറ്റ് ബോർഡ് ആണെങ്കിൽ അതിനനുസരിച്ച് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റേറ്റ് ബോർഡിൽ മലയാളം മീഡിയം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട, നിങ്ങൾക്ക് മലയാളത്തിലും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിലുള്ള വ്യത്യാസം 80 MCQs and 80 minutes. ഇതാണ് ക്വസ്റ്റ്യൻസിന്റെ number and duration of examination. അതിൽ തന്നെ 20 questions each from physics and chemistry and 40 questions from mathematics. Physics, chemistry, mathematics ആണ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സബ്ജക്റ്റുകൾ. മാർക്കിംഗ് സ്കീം സിമിലർ ആണ്. എല്ലാ യൂഷ്വൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ എല്ലാ മാർക്കിംഗ് സ്കീം പോലെ തന്നെ +4 -1. കറക്റ്റ് ആൻസറിന് you will get +4 mark. For wrong answer 1 mark will be deducted. അങ്ങനെയാണെങ്കിൽ 80 ക്വസ്റ്റ്യൻസിന് മാക്സിമം സ്കോർ ചെയ്യാവുന്നത് that will be 320. Syllabus ജനുവരി ആകുമ്പോഴേക്ക് എല്ലാ സ്കൂളുകളിലെയും സിലബസ് 10th സ്റ്റാൻഡേർഡിന്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ the syllabus is 10th standard physics, chemistry, mathematics. നിങ്ങൾ പഠിക്കുന്ന സ്ട്രീമിൽ CBSE ആണെങ്കിലും KERALA സ്റ്റേറ്റ് ആണെങ്കിലും പത്താം ക്ലാസ്സിൽ നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെയുള്ള ടോപ്പിക്സ് ആണ് ഉണ്ടാവുക. ജനുവരി ആകുന്ന സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ടോപ്പിക്സ് കംപ്ലീറ്റ് ആവാത്ത സ്കൂളുകളുണ്ടെങ്കിൽ ആശങ്കപ്പെടേണ്ട, അവസാനത്തെ ചാപ്റ്ററുകളുടെ വെയിറ്റേജ് വളരെ കുറവായിരിക്കും. ഇനി നിങ്ങൾക്കിതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം? മുൻ വർഷങ്ങളിലുള്ള യൂണിവേഴ്സൽ ടാലൻസ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ക്ലാസ്സസ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ കഴിഞ്ഞു പോയ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ചാനലിൽ അവൈലബിൾ ആണ്. അത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് EXAM മോഡൽസും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ജനുവരി 1, 2, 3 തീയതികളിലായി ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിന്റെ ലൈവ് ക്ലാസ്സുകൾ ഇതേ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നൗ എന്താണ് universal public school? Universal public school is the best form of integrated schooling. Now എന്താണ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പ്ലസ് 1 പ്ലസ് 2 സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് പ്ലസ് 2 കഴിഞ്ഞുള്ള മിക്ക എൻട്രൻസ് എക്സാമുകളും നടക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സ്കൂളിന്റെ കൂടെ തന്നെ പ്രോപ്പറായി എൻട്രൻസിന് പ്രിപ്പയർ ചെയ്തുകൂടാ? അതാണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് എന്ന് പറയുന്നത്. We are focusing, the integrated schools focus for both competitive and board exams. അതാണ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ ഇന്റഗ്രേറ്റഡ് സ്കൂളിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോർമാറ്റിലാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ ഫീച്ചേഴ്സ് നമുക്കിവിടെ പ്രസന്റ് ചെയ്യാം. Kerala state plus 1 plus 2 science batches ആണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ റൺ ചെയ്യുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി, അതേപോലെ തന്നെ physics, chemistry, mathematics and computer science combinations universal public സ്കൂളിൽ അവൈലബിൾ ആണ്. സ്കൂളിൽ വെച്ച് തന്നെയാണ് എല്ലാ സെക്കൻഡ് ലാംഗ്വേജസും, ലൈക്ക് മലയാളം, ഹിന്ദി, അറബിക് പോലുള്ള സെക്കൻഡ് ലാംഗ്വേജസും അതേപോലെ തന്നെ ഫസ്റ്റ് ലാംഗ്വേജ് ആയ ഇംഗ്ലീഷിന്റെയും ക്ലാസ്സുകൾ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ യൂണിവേഴ്സൽ ക്യാമ്പസിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. എല്ലാ ലാബ് ഫെസിലിറ്റീസും ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിന്റെ എല്ലാം ലാബ് ഫെസിലിറ്റീസ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ അഥവാ യൂണിവേഴ്സൽ ക്യാമ്പസിൽ തന്നെ അവൈലബിൾ ആണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി പാനലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. റിപ്പീറ്റേഴ്സ് ബാച്ചസിനും അതേപോലെ തന്നെ IIT repeaters ബാച്ചസിനും ക്ലാസ്സുകൾ എടുക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ പ്ലസ് 1 മുതൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, JEE, NEET focus ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഒരുപാട് ടെസ്റ്റ് സീരീസുകൾ, മോക്ക് എക്സാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് വളരെ വിശാലമായ ലൈബ്രറി ഫെസിലിറ്റി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ലാബ് ഫെസിലിറ്റീസ് ഞാൻ നേരത്തെ പറഞ്ഞു. ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ്, ഏത് അധ്യാപകരാണോ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത് അതേ അധ്യാപകർ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ അക്കാഡമിക്കും അല്ലെങ്കിൽ നോൺ അക്കാഡമിക്കുമായിട്ടുള്ള ഡൗട്ട്സും നിങ്ങളുടെ പ്രയാസങ്ങളും അഡ്രസ് ചെയ്യാനായിട്ട് പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്യാമ്പസിൽ നിന്ന് 5 കിലോമീറ്റർ റേഡിയസിനകത്തായിട്ട് 14ഓളം ഹോസ്റ്റലുകൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് ബോയ്സിനും ഗേൾസിനും അവൈലബിൾ ആണ്. ഹോസ്റ്റൽ ഫെസിലിറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. റിസൾട്ടുകൾ, result speaks for itself. Universal public സ്കൂളിൽ നിന്ന് ഇത്തവണ പ്ലസ് ടു കഴിഞ്ഞിറങ്ങിയ 10 വിദ്യാർത്ഥികൾ, രണ്ട് ബാച്ചുകളിൽ നിന്നായിട്ട് 10 വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള എൻട്രൻസ് എക്സാമുകളിൽ ഒന്നായ JEE advance clear ചെയ്തു. അതിൽ അഞ്ച് പേര് ഇന്ത്യയിലെ ടിയർ 1 IITകൾ, IIT Madras, IIT Delhi, IIT Bombay, അതേപോലെ IIT Kharagpur, IIT Hyderabad പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. മറ്റുള്ളവർ ടിയർ 1 NITകൾ, NIT Calicut, അതേപോലെ തന്നെ NIT Surathkal പോലുള്ള NITകളിൽ ജോയിൻ ചെയ്തു. അതേപോലെ തന്നെ മികച്ച റിസൾട്ട് neet ഉം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്നവരെല്ലാം പ്ലസ് ടുവിന്റെ കൂടെ തന്നെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ജോയിൻ ചെയ്തവരാണ്. ഫാദിൻ ബക്കർ, ഇമ്രാൻ അലി പോലുള്ളവർ KERALA ത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജായ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പ്ലസ് ടുവിന്റെ കൂടെ മികച്ച സ്കോറോടുകൂടി അവർ സീറ്റ് വാങ്ങി. അവർ ഓൾറെഡി ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. JEE മെയിൻസിന് രണ്ട് ബാച്ചുകളിൽ നിന്നായി 25 വിദ്യാർത്ഥികൾ 95% എബവ് സ്കോർ ചെയ്തു. അവരെല്ലാവരും NITകളിൽ ഓൾറെഡി ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ എൻട്രൻസിന് മാത്രമല്ല ഇന്റഗ്രേറ്റഡ് സ്കൂൾ ഫോക്കസ് ചെയ്യുന്നത്, ബോർഡ് എക്സാമുകളിലും മികച്ച മാർക്കുകൾ വാങ്ങാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്കായിട്ടുണ്ട്. പ്ലസ് വണ്ണിൽ 520-ൽ 520 സ്കോർ ചെയ്ത അഞ്ച് വിദ്യാർത്ഥികൾ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളായിരുന്നു. അതേപോലെ തന്നെ 520-ൽ 500 എബോവ് സ്കോർ ചെയ്ത മോർ ദാൻ 160 സ്റ്റുഡൻസ് universal public സ്കൂളിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ ആറ് ബാച്ചുകളിൽ നിന്നായി ഫുൾ A+ വാങ്ങിയ മൂന്ന് ലിസ്റ്റുകളിലായിട്ട് 96 സ്റ്റുഡൻസ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സോ ബോർഡ് എക്സാമിനും എൻട്രൻസ് എക്സാമിനും ഒരുപോലെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉള്ള പ്രിപ്പറേഷനാണ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ. അത് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ ഫുൾ സ്കോളർഷിപ്പോടുകൂടി ഇൻക്ലൂഡിംഗ് ഹോസ്റ്റൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണ്. 3.5 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് നമ്മൾ വിദ്യാർത്ഥികൾക്കായി യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിലൂടെ വരുന്ന വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. ഈ EXAM ജനുവരി 4-ന് നടക്കുന്നു. രജിസ്റ്റർ ചെയ്യാത്തവർ ഉടനെ രജിസ്റ്റർ ചെയ്യുക. വെബ്സൈറ്റ് ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസിനായി ഈ നമ്പറുകളിലൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Wish you all the very best. Thank you for watching.